വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ജയിപ്പിച്ചിരിക്കും. പക്ഷേ ഒരു കാര്യം, വണ്ടിക്കകത്ത് പിന്നെ ബസ്സെടുത്ത് കറങ്ങിയൊന്നും ചെയ്യാലും.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഒരു ബസ് കൊണ്ട് ഈ നാട് മുഴുവൻ നടക്കുന്ന എന്തിനാ? ഇത് നാട്ടിലങ്ങും ബസ്സില്ലേ?
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഈ ബസ്സും കൊണ്ട് ഈ ടൂറൊക്കെ കറങ്ങുന്നല്ലേ? വല്ല പാവത്തുങ്ങൾക്ക് താ. ഞങ്ങളെ അത്താഴ പട്ടിണിക്കാർക്ക് താ ഉറച്ച് അത് തരാത്തന്ത് കാറിന ബസ്സിനകത്ത് കറങ്ങുന്നു.
പിച്ചച്ചട്ടിയിലെ കൈയിട്ട് വരുന്ന ഒരു തെണ്ടി. ഹ്, കൈയിട്ട് കൈയിട്ട് അവൻ ഈ സിറ്റിയിൽ കൊട്ടാരം പോലത്തെ ഒരു ബംഗ്ലാവ് പണിത് അവനിങ്ങനെ മലന്ന് കിടക്കാം.
കറുത്ത മുണ്ട് കണ്ടൂടാ, കറുത്ത ഉടുപ്പ് കണ്ടൂടാ, അതൊക്കെ എത്ര നിയമങ്ങളാ? ഇതൊക്കെ ഏതാ നിയമം?
ചെറുക്കനെ ഒരു ചെറുക്കനെ ഒരു തള്ളയും കൂടെ ആ വണ്ടി തടഞ്ഞു. രണ്ട് കിലോമീറ്ററിന് അകലെ വന്നതേ ഉള്ളൂ. ആ വണ്ടി വന്നു ആ കൊച്ചിനെ ഇടിച്ചേച്ച് പറഞ്ഞ അവൻ മറിഞ്ഞു വീണതാണ്. അതാണ് അതിന്റെ മര്യാദ.
ഇതെന്ത് ന്യായം? ഇതെന്ത് നീതി? ഇതെന്ത് എന്ത് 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 എന്ത്?
അങ്ങാരെങ്ങാണ്ട് നാട്ടിൽ കിടക്കും. അതിന് മുമ്പേ അവനെ ഇടിച്ച് ചെടിച്ചട്ടിയൊക്കെ എടുത്ത് അടിച്ച് പൊട്ടിച്ച് അവനെ തല പൊട്ടിച്ചേച്ച് പറഞ്ഞ് വണ്ടി വന്നപ്പോ പിടിച്ചു മാറ്റിയതാണ് മുഖ്യമന്ത്രി പറയുന്നത്. ടി വി വാർത്ത കണ്ടതാ. അന്നാ അന്നാ അതിന് ചെടിച്ചട്ടി അടിച്ചാന്നാ രക്ഷാപ്രവർത്തനം നടത്തുന്നത്.
സമ്പൂർണ്ണ ചാറ്റരുത ബന്ദർക്ക ബച്ചെ.
എന്നിട്ട് പറയുന്ന മന്ത്രിയെ തടഞ്ഞതിന് പിടിച്ചു മാറ്റിയതാന്ന്.
പെണ്ണെ ജയിച്ചു കഴിഞ്ഞിട്ടേ ഞങ്ങൾ കശുവണ്ടി തൊഴിലാളി ജയിപ്പിക്കും.
അതുപോലെ
ജയിച്ചിരിക്കും. വൻപ- വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ജയിപ്പിച്ചിരിക്കും.
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും.
പക്ഷേ ഒരു കാര്യം, വണ്ടിക്കകത്ത് പിന്നെ ബസ്സെടുത്ത് കറങ്ങിയൊന്നും ചെയ്യാലും ഞങ്ങളെ നാണം കെടുത്തല്ലോ, ഞങ്ങളെ നാണം കെടുത്തല്ലോ ഒരിക്കലും.
അങ്ങനെ പറയരുത്, എല്ലാവരും അങ്ങനെ കാണരുത്, എല്ലാവരും അത്രക്കാരല്ല.
കുറച്ചു കാലായി മനസ്സിൽ അടക്കി വെച്ചിരുന്നൊക്കെ പുറത്തു പറഞ്ഞപ്പോ എന്തൊരാശ്വാസം.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.